قلب القرآن, القرآن بشدة مَا القرآن نفرديهم يا سينا سيدنا رسول الله

അനുയായിട്ട് അനുയായി അല്ല ഇസാ നബി അലി ഇസ്സലാമിന്റെ അനുയായികളാകുന്ന ശിഷ്യനാണ് ബഹുമാനപ്പെട്ടതാകുന്ന പഠിക്കണം നമ്മളിതൊക്കെ പഠിക്കണം കുറെ വിഷയങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഇന്നത്തെ സമൂഹം

ാണ് പക്ഷേ അവരുടെ രണ്ടുപേരും ബഹുമാനപ്പെട്ട ഈസാ നബി നബിഅലിസ്സലാമിനെ കൊണ്ട് ആദ്യമായി വിശ്വസിച്ച മഹാന്മാരാണ് പേര് ബി അലിസ്ലിനെ കൊണ്ട് ആദ്യം വിശ്വസിച്ച ഉള്ള നമുക്കിടയിലുള്ള ഉമ്മത്തിനിടയിലുള്ള ശ്രേഷ്ഠത എത്രമാത്രമാണോ അത്രമാത്രം ശ്രേഷ്ഠതയാണ് ആർക്ക് ഈസാനബിയുടെ അനുയായികൾപ്പെട്ട പുത്തുമാര് അങ്ങനെ ഇവ രണ്ടുപേരും അന്താക്കിയിലേക്ക് അയച്ചു ഞാൻ ചുരുക്കി പറയാൻ രണ്ടുപേരും നേരെ അവിടേക്ക് ചെല്ലുമ്പോ പ്രായം ചെന്ന ഒരു മനുഷ്യൻ കാണുകയാണ് അദ്ദേഹം ചോദിച്ചു എവിടെ പോകുന്നു പറഞ്ഞാൽ നിങ്ങൾ ഈ നാട്ടിലേക്കാണ് എന്തിനാ എവിടെ പോകുന്നു ആ നാട്ടിലെ ഏകതീ വിശ്വാസം പുലോഹിക്കാൻ വേണ്ടിയാണ് അവരിപ്പോൾ ബിംബാരാധകരാണെന്ന് അറിഞ്ഞു ഇവരെ നന്നാക്കിയെടുക്കാൻ വേണ്ടി പ്രബോധനത്തിന് വേണ്ടി ഞങ്ങളെ ഈസാനി ബലിസ്ലം അയച്ചത് നിങ്ങൾ പോയാൽ നിങ്ങളെ തല്ലിക്കൊല്ലും ഇങ്ങനത്തെ നാട്ടുകാരാണ് എന്താ അങ്ങനെ പറയാൻ കാരണം കാരണം അവർക്ക് ബിംബങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്ന ചെയ്ത് നമ്മളാണ് നമ്മളാണ് ഇതിന്റെ ഏജന്റ് അവിടെ ഇതെല്ലാം കൊടുക്കുന്നത് പരിപാടി നമുക്ക് ബിംബങ്ങളെ നിർമ്മിച്ചു കൊടുക്കുന്ന പരിപാടി ആയിരിക്കണം അതുകൊണ്ട് അവിടെ ഇത് കാലാകാലങ്ങളായിട്ട് അവരെ ആരാധനയിൽ മുഴുകി ജീവിക്കുകയാണ് നിങ്ങൾ അങ്ങോട്ട് ചെന്നാൽ ഒരു ഒരു വിശ്വസിക്കൂല നിങ്ങൾ ഓടിക്കും ഇവര് പറഞ്ഞു ഇല്ല പോകും അപ്പൊ ഇദ്ദേഹം ചോദിച്ചു നിങ്ങൾക്ക് എന്തെങ്കിലും വല്ല കഴിവല്ലോ ഉണ്ടോ വല്ല എന്തെങ്കിലും വല്ല കറാമത്വമല്ലോ ഉണ്ടോ ഇസാനപിയുടെ അനുയായികളല്ലേ പിന്നെ ഉണ്ടോന്നോ

കുഷ്ഠരോഗം യും പാണ്ടുധിച്ചവരുടെ രോഗം പരിപൂർണമായി കഴിവ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് പിന്നെയോ പിന്നെയോടുകൂടി അനുമതിയോടുകൂടി ഞങ്ങൾ മരണപ്പെട്ടുപോയവരെ ജീവിപ്പിക്കുകയും ചെയ്യും ആ കഴിവ് ഞങ്ങൾക്ക് വേണം إذا بتو بتو أنا لغسل كل ما جاز أن يكون معجزة للنبي جاز أن يكون كرامة للولي إلا القرآن

അതുകൊണ്ട് തന്നെ അത് ഉണ്ടായി ബഹുമാനപ്പെട്ടവര് പറഞ്ഞു ഞങ്ങൾക്കുണ്ട് ബഹുമാനപ്പെട്ടതാകുന്ന വാതിൽ തുറന്ന് കാണിച്ചു ഇരുപത്തിനാല് വയസ്സുള്ളതാകുന്ന ജീവച്ഛമായി കിടക്കുന്ന അദ്ദേഹത്തിന്റെ മകനെ കാണിച്ചു കൊടുത്തു എന്റെ മോനാണ് ജനിച്ചിട്ട് ഇന്നു വരെ സംസാരിച്ചിട്ടില്ല കയ്യും കാലും അനക്കാൻ മേല വൈകല്യമുള്ള മനുഷ്യനാണ് ഇവനെ ഒന്ന് റെഡിയാക്കി തന്നാല് നിങ്ങൾ പറയുന്ന പണി നമ്മൾ എടുക്കും ഈ പ്രായം ചെന്ന മനുഷ്യൻ പറയാ ഏറ്റെടുത്തു ഉസ്താദ് അദ്ദേഹം നേരെ നിന്നു തല മുതൽ കാല് വരെ അങ്ങോട്ട് തടുക കുട്ടി ഇരുന്നു എഴുന്നേറ്റ് നിന്നു എഴുന്നേറ്റും നടന്നു ഒരല്പസംഭവൊക്കെ അങ്ങോട്ട് നടക്കു മാത്രല്ല ഉമ്മായും വാപ്പയും പേരെടുത്ത് വിളിക്കാൻ തുടങ്ങി അവരെ ഉമ്മ വാപ്പ വിളിക്കാൻ തുടങ്ങി കണ്ട് സന്തോഷിച്ചു വാപ്പയാകുന്ന ഈ പ്രായം ചെന്ന മനുഷ്യൻ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു എന്ത് വേണമെങ്കിലും ചെയ്യാം എന്താ ഞാൻ ചെയ്യേണ്ടത് ഒന്നും വേണ്ട നിങ്ങൾ ഇസ്ലാം മതം പുലുകിയാൽ മതി ഞാറൊന്നും നിങ്ങളോട് പറയുന്നു റെഡിയായി ഈസാ നബി അലൈഹി വിശ്വാസം കൂടുവയ ആ മനുഷ്യനിതാ ഈസാ നബിയുടെ സ്വാമിയായി മാറുകയാ കൊണ്ട് നേരിട്ടല്ല വിശ്വസിച്ചത് മുഖേനയാണ് ഹിതായ് കിട്ടുന്നത് അതാണ് നമ്മുടെ വിഷയം കേട്ടോ കേട്ടോത്ത് മുഖേന കിട്ടുന്ന അംബിയാക്കൾ മുഖേന ഹിദായത്ത് കിട്ടുന്നതിൽ നേരത്തെ നമ്മളൊരു ചരിത്രം പറഞ്ഞു ആരുടേതും മുഹമ്മദ് നബി മുഖേന ഹിതായത്ത് കിട്ടിയ ഒരു സഹാബിയുടെ ചരിത്രം പറഞ്ഞു ഇവിടെ അംബിയാക്കൾക്ക് ശേഷം അവരുടെ മുഖേന ഉണ്ട് അതെവിടെയുണ്ട് അദ്ദേഹം പറഞ്ഞു വലിയ സന്തോഷത്തോടോട് പറഞ്ഞു ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചു ഇനി എന്താ വേണ്ടത് ഇനി ഞങ്ങളുടെ കൂടെ വരണം വേണ്ടി നിങ്ങളുടെ നാട്ടിലേക്ക് കൗമിന്റെ അടുക്കൽ അങ്ങോട്ട് പോയിക്കോ ഞാൻ വരാം നിങ്ങളങ്ങോട്ട് പോയി തുടങ്ങിക്കോ പ്രബോധനം തുടങ്ങിക്കോ തൊട്ടുപറകെ ഞാൻ വരുന്നുണ്ട് فنير فكذبوهما فعززنا بثالث فقالوا انا اليكم مرسلون وما علينا الا البلاغ المبين قالوا انا تطير لهم لئن لم تنتهوا لنرجمنكم من وليمسنكم منا عذاب أليم قالوا طائركم معكم أئن ذكرتم بل قوم مسرفون وجاء من اقصى المدينه رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسالكم اجرا وهم مهتدون

പുത്തുറസ റിയല്ലാകുന്നു മതാ റവിയല്ലാകുന്നു പ്രായം ചെന്ന മനുഷ്യൻ നടുക്കൽ കൊണ്ട് ചെല്ലുകയാണ് പ്രായം ചെന്ന മനുഷ്യനിലേത്താണ് ബഹുമാനപ്പെട്ടവരുടെ അടുക്കൽ നിന്നുകൊണ്ട് വീട്ടിൽ നിന്നുകൊണ്ട് യാത്ര ചോദിച്ചു കൊണ്ട് നാട്ടിലേക്ക് പ്രബോധനത്തിന് വേണ്ടി ചെല്ലുകയാണ് ആ നാട്ടിൽ ചെന്നുകൊണ്ട് അള്ളാഹുനെ കുറിച്ചും അവന്റെ വസൂരാകുന്ന ഈ സാനിയെ കുറിച്ചും പരിചയപ്പെടുത്തിയപ്പോ ആ നാട്ടുകാർ ഓടിക്കുകയാണ് ഓടിക്കുകയാണ് ും നിങ്ങൾ ഞങ്ങൾ ദുർലക്ഷണമായിട്ട് കാണുകയാ അതുകൊണ്ട് പോകണേ ഈ പരിപാടി നിർത്തണേ നിർത്തണേ നിങ്ങൾ ഈ പരിപാടി തേടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായും ഞങ്ങൾ കൊല്ലുന്നതാണ് കൊല്ലുന്നതാണ് തീർച്ചയായും കഠിനമാകുന്ന ശിക്ഷയും ഞങ്ങൾ നൽകുന്നതാണ് എന്ന് സമൂഹം അവരോട് പറഞ്ഞതായി വിശുദ്ധമായ വാഗ്വാദങ്ങൾക്കിടയിൽ ഒരു ആളുകൾ അക്രമിക്കാടുന്നു പട്ടണത്തിന്റെ ഒരു തലക്കിൽ നിന്നുകൊണ്ട് പായറ്റുന്നതാകുന്ന മനുഷ്യൻ ഇവരെ കൈപിടിച്ചുകൊണ്ട് ഇസ്ലാമത് പുൽകിയതാകുന്ന ഓടി വരുന്നതാണ് അദ്ദേഹം വന്നിട്ട് പറയുകയാണ് നടത്തുന്നതിന് കൂലി വാങ്ങാൻ ഈ സമൂഹത്തെ നിങ്ങൾ പിൻപത്തനെ പിൻപെത്തനെ തീർച്ചയായും അവർ ഹിതായത്തെ സിദ്ധിച്ചവരാണ് സിദ്ധിച്ചവരാ സന്മാർഗം നൽകാൻ അവർക്ക് കഴിവുള്ളവരാണ് സാധാരണ വ്യക്തികളായി നിങ്ങൾ കാണരുത് ഇവരുടെ കഴിവെല്ലാം ഞാൻ വ്യക്തമായി കണ്ടതാണ് ഇവരുടെ കഥാപത്തി എന്റെ മകനിലൂടെ ഞാൻ ഇതാ തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ് ഇരുപത്തി വയസ്സുള്ള എന്റെ പൊന്നുമോന് ജീവൻ ചൊവ്വായ കത്തിൽ കിടന്ന പെണ്ണമോ ാണ് അവരെ നടത്തിയത്വരാണ് അവനെ ചാലിപ്പിച്ചത് അവരെ കൊണ്ടുപോയിപ്പിച്ചതും ഇവൻ തന്നെയാ ഇവർ സാധാരണ ആളുകളല്ലോ അജറത്തതോ ഇവരെ സന്മാർഗം പീകപ്പെട്ടവരാണ് ഇവരെ പിൻപത്തണയെ പിൻപത്തേ ആ സമൂഹത്തോടെ പറഞ്ഞപ്പോ അവർ ശക്തമായി എതിർക്കുകയാണ് ബഹുമാനപ്പെട്ട ഹരിബിന്റെ ചാരിനെതിരെ ഞങ്ങൾക്ക് മുണ്ടത്തിനെ കൊണ്ടുവന്ന് നൽകിയവൻ നീ അതിനെ എന്ന് എന്നിട്ട് ഞങ്ങളുടെ കൈവെള്ളിയിൽ കൊണ്ടുവന്ന ആരാധനയ്ക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി തന്നവൻ നീയൽ ഹബീബിൻ അടിക്കുകയാണ് അദ്ദേഹത്തെ അദ്ദേഹത്തെ പ്രചരിക്കുകയാണ്

മനുഷ്യനാണ് ചരിത്രം സൂറസ് ജന്ന പഠിച്ചുവെക്കണേ മുസ്ലിമേ മുസ്ലിമത്തെ ഈ സാരഥിയാൽ ഇസ്ലാമിനെ കൊണ്ട് നേരിട്ട്

സ്വർഗത്തിലേക്ക് പൊയ്ക്കൊള്ളുക സ്വർഗത്തിലേക്ക് പൊയ്ക്കൊള്ളുക സ്വർഗത്തിൽ കടന്നുകൊണ്ട് അദീബിന്റെ പറയുന്ന ഡയലോഗ് സമൂഹമേ നിങ്ങളെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങളൊന്നറിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു റബി എന്റെ പാപം പുറത്തു തന്നു ഞാൻ തെറ്റ് ചെയ്തവനാണ് ചെയ്തവനാണ് നിങ്ങൾക്ക് ബിംബങ്ങൾ തൊരു വെച്ച് നൽകിയവനാണ് പക്ഷേ ഈ സിരാമനം പുറകലിനോടെ പോയിട്ടുള്ള മൊഴി ും അഹുയറന്നു ആദരിക്കപ്പെടുന്ന വിഭാഗത്തിലേക്ക് അള്ളാഹു എന്ന ഉൾപ്പെടുത്തിയത് നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ എന്റെ പേരിടി പിൽക്കാലത്ത് കേൾക്കുമ്പോളിയാഹു എന്നറിയുന്ന ആളുകൾ ഉണ്ടാകും

ൂടെ നശിപ്പിക്കാലം വായി ബഹുമാനപ്പെട്ട ചില അാസത്തോടുകൂടി ഉണ്ടാക്കിയ എന്ന് പറയുന്നതായ മോശപ്പെട്ട ചെറു വിഭാഗത്തെ അള്ളാഹു എന്നതാകുന്ന പ്രവാചകന്മാരുടെ അനുയായികളെ തള്ളിക്കളയുകയും ആ പ്രവാചകരുടെ അനുയായികളെ ഇടിക്കുകയും തുഴിക്കുകയും ശകാരിക്കുകയും അവരുടെ മോശമായ രീതിയിൽ അവരെ കൊലപ്പെടുത്തുകയും ചെയ്തതായ സമൂഹത്തെ അള്ളാഹു അവരെ വിശുദ്ധ എന്താ ഈ ചരിത്രം നമുക്ക് നൽകുന്ന പാഠം പാടം പ്രവാചകന്മാർ മുഖേന ഹിതായത്ത് കിട്ടി ആ പ്രവാചകന്മാരുടെ അനുയായികൾ മുഖേന ഹിതായത്ത് കിട്ടിയ അപ്പൊ ഹിതായത്ത് കിട്ടിയെന്ന് ഉറപ്പായി അതുകൊണ്ടാണ് എന്ന് ഖുർആൻ എടുത്തു ഈ ഹിദായത്ത് കിട്ടാനാണ് അഞ്ചു മുഖത്ത് നിസ്കാരത്തിൽ നമ്മളിങ്ങനെ നമ്മൾ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നത്